കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചെന്നാരോപിച്ച് ജോൺ ബ്രിട്ടാസ് എംപി രംഗത്ത്. വലിയ പ്രതീക്ഷകളോടെ ബജറ്റിനെ ഉറ്റുനോക്കിയ കേരളത്തിന് ഒടുവിൽ കടലാമയെ പോലെ ഇഴഞ്ഞു നീങ്ങേണ്ട അവസ്ഥയാണ് കേന്ദ്രം സമ്മാനിച്ചതെന്ന് അദ്ദേഹം പരിഹസിച്ചു. സംസ്ഥാനം മുന്നോട്ട് വെച്ച ഒരൊറ്റ ആവശ്യത്തിന് പോലും ബജറ്റിൽ പച്ചക്കൊടി കാട്ടിയില്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. രാജ്യത്ത് 7 അതിവേഗ റെയിൽ ഇടനാഴികൾ പ്രഖ്യാപിച്ചെങ്കിലും അതിലൊന്നിൽ പോലും കേരളത്തെ ഉൾപ്പെടുത്തിയില്ല. സിൽവർ ലൈൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് പകരമായി മറ്റൊന്നും നൽകാൻ കേന്ദ്രം തയ്യാറായില്ല. രാജ്യത്ത് നിലവിൽ 22 എയിംസുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചില സംസ്ഥാനങ്ങൾക്ക് രണ്ടെണ്ണം വീതം ലഭിച്ചിട്ടും കേരളത്തിന്റെ എയിംസ് എന്ന കാലങ്ങളായുള്ള ആവശ്യത്തോടും ആയുർവേദ എയിംസിനോടും കേന്ദ്രം മുഖംതിരിച്ചു. ഉൾനാടൻ ജലഗതാഗതത്തിന് വലിയ സാധ്യതകളുള്ള കേരളത്തെ തഴഞ്ഞ് വാരണാസി, പട്ന തുടങ്ങിയ നഗരങ്ങൾക്കാണ് ഇത്തവണ പരിഗണന നൽകിയത്. അതിവേഗ റെയിൽവേയുടെ കാര്യത്തിൽ ഇ ശ്രീധരൻ ഒരു സ്വകാര്യ വ്യക്തി മാത്രമാണെന്നും റെയിൽവേ മന്ത്രാലയമാണ് ഇത്തരം തീരുമാനങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടതെന്നും ബ്രിട്ടാസ് ഓർമ്മിപ്പിച്ചു. കേരളം ഒരു ആമയെപ്പോലെ സാവധാനം എഴയണമെന്നാണ് കേന്ദ്രത്തിന്റെ ആഗ്രഹം. അതിനെ ശരിവെക്കുന്ന തരത്തിലാണ് ഈ ബജറ്റ് പ്രഖ്യാപനങ്ങൾ എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. ധനമന്ത്രി nirmala seetharaman budget അവതരിപ്പിക്കുന്ന വേളയിൽ കേരളത്തെ അവഗണിക്കുന്നതിനെതിരെ സംസ്ഥാന എംപിമാർ പാർലമെന്റിൽ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധിച്ചു. കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തി മിനറൽ കോറിഡോർ പ്രഖ്യാപിച്ചെങ്കിലും സംസ്ഥാനത്തിന്റെ അടിസ്ഥാന വികസന ആവശ്യങ്ങൾ ബജറ്റിൽ എവിടെയും പ്രതിഫലിച്ചില്ല എന്നതാണ് പ്രധാന പരാതി.